നമസ്കാരം. സരസ്വതി മണ്ഡപത്തെക്കുറിച്ച് നമുക്ക് പറയാതെ തന്നെ തിരുവനന്തപുരത്തുകാർക്ക് വളരെ കൃത്യമായിട്ടറിയാം. തിരുവനന്തപുരം പൂജപ്പുരയിലെ സരസ്വതി മണ്ഡപം, അതായത് ഈ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് എത്തപ്പെടുന്ന മുരുകനും സരസ്വതിയും അടക്കമുള്ളവർ, മുന്നൂറ്റി നങ്കയുമൊക്കെ അടക്കമുള്ള ദൈവഗണങ്ങൾ എത്തപ്പെടുകയും അവർ എഴുന്നള്ളുകയും അവരിൽ മുരുകൻ വന്നിരിക്കുകയൊക്കെ ചെയ്യപ്പെടുന്ന ഇടമാണ് ഈ സരസ്വതി മണ്ഡപം എന്ന് പറയപ്പെടുന്നത് ഈ നവരാത്രി ഉത്സവ കാലഘട്ടത്തിൽ. പക്ഷേ ഇന്നത് എന്തുകൊണ്ടാണ് കോർപ്പറേഷൻ്റെ സ്വന്തം സരസ്വതി മണ്ഡപമായി മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. പൂജപ്പുര സർവേ നമ്പർ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പതിലെ വസ്തു എല്ലാ രേഖകളിലും സരസ്വതി മണ്ഡപം എന്ന് പറയപ്പെടുന്നത് എവിടെയായിരുന്നു? പ്രാചീനകാലം മുതലേ നവരാത്രി കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിലേക്ക് ഈ പത്മനാഭപുരത്ത് നിന്നും വരുന്ന സരസ്വതി ദേവിയും ശുചീന്ദ്രത്തിൽ നിന്ന് വരുന്ന മുന്നൂറ്റി നങ്കയും പിന്നെ നമ്മുടെ ഇവരൊക്കെ അനുഗമിക്കുന്നുണ്ടല്ലോ, ഇവരെയൊക്കെ അനുഗമിക്കുന്ന കുമാരകോവിലെ സുബ്രഹ്മണ്യ സ്വാമിയെ ഇറക്കി ഇരുത്തി പൂജിക്കുന്നത് നമ്മുടെ ഈ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലാണ് എന്നുള്ള കാര്യം ഇവിടുത്തെ ഭക്തജനങ്ങൾക്കെല്ലാം വളരെ കൃത്യമായി അറിയാവുന്നതാണ്. മണ്ഡലകാലത്ത് കെട്ടുമുറുക്കും നവരാത്രി കാലത്ത് ആയിരക്കണക്കിന് ഭക്തർ വിദ്യാരംഭം കുറിക്കുന്നതുമൊക്കെ അത്തരത്തിലുള്ള ഒരു വലിയ പുണ്യമണ്ഡപമാണ് ഈ സരസ്വതി മണ്ഡപം എന്ന് പറയപ്പെടുന്നത്. പക്ഷേ സരസ്വതി മണ്ഡപവും സമീപത്തുള്ള സരസ്വതി ക്ഷേത്രവുമൊക്കെ കോർപ്പറേഷൻ വകയാണ് എന്നാണ് തട്ടിപ്പ് മേയർ സഖാവ് ഭരിക്കുന്ന കോർപ്പറേഷൻ്റെ പുതിയ വാദം എന്നുള്ളത്. പിണറായി അധമൻ്റെ യാത്രയുടെ ആഘോഷ പരിപാടിക്ക് അവരുടെ ആഘോഷ കമ്മിറ്റി ആപ്പീസായിട്ട് കോർപ്പറേഷൻ ഈ മണ്ഡപം വിട്ടുകൊടുത്തു എന്നുള്ളത് അന്ന് ഹൈന്ദവ വിരോധം ഉണ്ടാക്കിയെടുക്കുവാൻ കാരണമായി എന്നുള്ളത് ആരും മറന്നുപോയിട്ടില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അധമരായ ഹിന്ദുവിരുദ്ധ ജിഹാദികളുടെ കാല് നക്കി ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന സഖാക്കൾക്ക് എന്ത് സരസ്വതി, എന്ത് ദേവി, അല്ലേ? പുണ്യമായ സരസ്വതി മണ്ഡപം സഖാക്കളിൽ നിന്നും മോചിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരത്തിൽ മോചിപ്പിക്കുവാനായുള്ള സ്വാഭിമാന ഹൈന്ദവരുടെ നിയമ പോരാട്ടത്തിന് കൊട്ടാരത്തിൽ തമ്പുരാട്ടിയുടെ അനുഗ്രഹത്തോടെ തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന അതാണ്, അതായത് വേണ്ടത് അതാണ് വേണ്ടത്. കാരണം സരസ്വതി മണ്ഡപം എന്ന് പറയപ്പെടുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുന്നൂറ്റി നങ്കയും ഈ പറയുന്ന സരസ്വതി ദേവിയും ഒപ്പം കൂടെ എത്തപ്പെടുന്ന മുരുകനുമൊക്കെ സുബ്രഹ്മണ്യ സ്വാമിയുമൊക്കെ വരികയും സുബ്രഹ്മണ്യ സ്വാമിയെ ഇരുത്തി പൂജിക്കുകയുമൊക്കെ ചെയ്യുന്ന വളരെ പരിപാവനവും പവിത്രവുമായിട്ടുള്ള ഒരിടമാണ് സരസ്വതി മണ്ഡപം എന്ന് പറയപ്പെടുന്നത്. കാലാകാലങ്ങളാൽ അങ്ങനെ വർദ്ധിച്ചു പോരുന്ന ഒരവസ്ഥയുമാണ്. പക്ഷേ ചുക്കിനും ചുണ്ണാമ്പിനും എന്താണ് കാര്യമെന്നറിയാൻ പോലും കഴിയാത്ത അന്തം കമ്മികൾക്ക് എന്ത് ദൈവമെന്ന് ചോദിച്ചാൽ, എന്ത് ദേവി എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്ത് സരസ്വതി എന്ന് ചോദിച്ചാൽ അക്ഷരത്തെപ്പോലും കൃത്യമായി വ്യക്തമായി അറിയാൻ കഴിയാത്ത കമ്മികൾക്ക് എന്ത് സരസ്വതി എന്ന് തന്നെ പറയേണ്ടി വരും.
അക്ഷരത്തിൻ്റെ ദേവിയെപ്പോലും വളരെ കൃത്യമായി അറിയാത്ത അന്തംകമ്മികൾക്ക് ഇങ്ങനെയൊക്കെ ഏതു തരത്തിലുമുള്ള തെണ്ടിത്തരം കാണിക്കാൻ കഴിയും എന്നുകൂടി പറയട്ടെ. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ സരസ്വതി ക്ഷേത്രവും സരസ്വതി മണ്ഡപവും ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ കൂടി കോർപ്പറേഷൻ്റെ വകയായി മാറ്റിക്കൊണ്ട് ഹൈന്ദവ വിരോധത്തിനിടയാക്കുന്ന തരത്തിൽ നവകേരള സദസ്സ് നടന്നപ്പോൾ ഇവിടം ഈ വിജയൻ്റെ യാത്രയ്ക്കുള്ള കമ്മിറ്റി ആപ്പീസാക്കി മാറ്റിയതും ഇവിടുത്തെ ഹൈന്ദവർ മറന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ കിട്ടാവുന്ന ഇടങ്ങളൊക്കെ സ്വന്തം ഇരിപ്പിടങ്ങളാക്കി മാറ്റുന്ന തരത്തിലേക്ക് അന്തം കമ്മികളുടെ ഈ പ്രവർത്തനങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചിലപ്പോൾ ഇവിടുത്തെ ഭക്തസമൂഹമടക്കം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അവർ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലാണ്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമ്പോഴും കോർപ്പറേഷനും കോർപ്പറേഷനെ നയിക്കുന്ന അന്തം കമ്മി മേയറുമൊക്കെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. മണ്ഡലകാലത്ത് ഈ പറയുന്ന ഇരുമുടിക്കെട്ട് കെട്ടുന്നതിനും അതുപോലെ തന്നെ നവരാത്രി കാലത്ത് ആയിരക്കണക്കിന് കുട്ടികൾ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുകയും ചെയ്യുന്ന നവരാത്രി മണ്ഡപം പോലുള്ള പരിപാവനവും പവിത്രമായിട്ടുള്ള ഇടങ്ങളെ കമ്മിറ്റി ആപ്പീസുകളാക്കി മാറ്റാൻ മാത്രം തരംതാണ ചിന്തയുള്ളവരായി ഈ അന്തംകമ്മികൾ അധപ്പതിക്കുന്നു എന്നുള്ളത് തന്നെ ഇങ്ങനെ ക്ഷേത്രങ്ങളെയും ക്ഷേത്രാചാരങ്ങളെയും ഒപ്പം തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളെയും നഗരസഭയുടെ വരുതിക്കുള്ളിലാക്കാൻ ശ്രമം നടത്തുമെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇവർ ഇങ്ങനെയാണ്, ഇവർ ഇതേ ചെയ്യൂ.